ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളായി ഞങ്ങളുടെ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. So this is the time. Important ആയിട്ടുള്ള രണ്ട് എക്സാംസുകൾ നടക്കുന്നുണ്ട്. ഒന്ന് ടെൻത്ത് ലെവൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടി അസിസ്റ്റൻറ്റ് സെയിൽസ്മാനും, ഡിഗ്രി ലെവൽ ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടി സെക്രട്ടറി അസിസ്റ്റൻറ്റും. പിന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ആ, പഠിക്കാനും വളരെ വലിയ ഗോൾസൊക്കെ മനസ്സിൽ കീപ്പ് ചെയ്യുന്നവർക്ക് വേണ്ടി കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് K A S വിളിച്ചിട്ടുണ്ട്. അത് ഫോക്കസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ മൂന്ന് ടൈപ്പ് ഓഫ് കാൻഡിഡേറ്റ്സുകൾ ഉണ്ട് എന്നുള്ളതാണ് കേരള പി എസ് സിയിൽ ജനറൽ എക്സാംസുകളിൽ വരുമ്പോൾ. അപ്പോൾ ഈ മൂന്ന് ടൈപ്പ് ഓഫ് കാൻഡിഡേറ്റ്സിനെയും ഒരേ രീതിയിൽ അഡ്രസ്സ് ചെയ്യുക കുറച്ച് ബുദ്ധിമുട്ടാണ്. ബട്ട് ഈ ഒരു വീഡിയോയിൽ ജനറലി ഒരു പി എസ് സിക്ക് എങ്ങനെ തയ്യാറെടുക്കാം, മോർ ദാൻ that ഞാൻ എങ്ങനെ എൻ്റെ ഒരു പ്രിപ്പറേഷൻ ജേണി ഒരു ഡിഗ്രി ലെവൽ എക്സാംസിലേക്ക് വരുമ്പോഴും ടെൻത്ത് ലെവൽ എക്സാംസിലേക്ക് വരുമ്പോഴും എങ്ങനെയാണ് ഒരു പ്രിപ്പറേഷൻ ജേണി കണ്ടക്ട് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഈ ഒരു video. So first first of all, നമുക്കറിയാം, ആ, നമ്മുടെ എക്സാം ഡേറ്റുകൾ മറ്റു കാര്യങ്ങളെല്ലാം പി എസ് സി കൃത്യമായി പറയുന്നുണ്ട്. അതായത് ആ, നമ്മുടെ സെക്രട്ടറി അസിസ്റ്റൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രിലിംസ് നടക്കുക എന്ന് പറയുന്നത് ജൂൺ മാസത്തിലും മെയിൻസ് വരുന്നത് ഓഗസ്റ്റ് മാസത്തിലുമാണ്. അതുപോലെ തന്നെയാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ, ഒറ്റ പരീക്ഷയേ ഉള്ളൂ. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഓഗസ്റ്റ് മാസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കെ എസിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും ഡേറ്റുകളും ഡേറ്റ് മീൻസ് എക്സാം മന്തൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കൃത്യമായ ഒരു ടൈം ഫ്രെയിമൊക്കെ പി എസ് സി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ എക്സാക്ട്ലി ഇന്ന ഡേറ്റിൽ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല. ബട്ട് മോർ ദാൻ that നമുക്ക് ഉറപ്പിക്കാവുന്ന ആ, ഒരു ഡേറ്റ്, നമുക്ക് കണക്ക് കൂട്ടി പഠിക്കാവുന്ന ഒരു ഡേറ്റ് പി എസ് സി പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് വരാം. നമ്മുടെ ഒരു പ്രിപ്പറേഷൻ ഈ ഒരു ഷോർട്ട് ടൈം പീരീഡിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മോർ ദാൻ നമ്മുടെ ഒരു നോളജ് ടെസ്റ്റിങ്ങിനുപരി പി എസ് സി ടെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ നോളജ്, നമ്മൾ അക്വയർ ചെയ്ത നമ്മുടെ സിലബസ് പ്രകാരം നമ്മൾ പഠിച്ച നോളജ് എങ്ങനെ ഒരു പരീക്ഷ ഹാളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇംപ്ലിമെൻറ്റേഷനാണ് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിലെ ഏറ്റവും മികച്ച പോയിന്റ് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ടെൻത്ത് ലെവൽ എക്സാമുകൾ, റീസെൻ്റ് ആയിട്ടുള്ള എക്സാം വെച്ച് ബേസ് ബേസ് ചെയ്ത് വേണം നമ്മൾ ഓരോ എക്സാംസിനെയും സമീപിക്കാൻ എന്നുള്ളതാണ്. കാര്യം പി എസ് സി ഓരോ പരീക്ഷകൾ കൊണ്ടും അപ്ഡേ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അഡ്വാൻസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഒരു അഡ്വാൻസിനൊത്ത് ആസ് എ കോമ്പറ്റീറ്റർ അല്ലെങ്കിൽ ആസ് എൻ ആസ്പിരൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം? പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള എക്സാംസുകൾ നമുക്ക് അനലൈസ് ചെയ്യാം. റീസെൻ്റ്ലി ടെൻത്ത് ലെവൽ എക്സാംസ് ആയ സെക്രട്ടേറിയറ്റ് ഒ ഒക്കെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും S C R T text base ചെയ്താണ് ഭൂരിഭാഗം ക്വസ്റ്റ്യൻസും വരുന്നത്. എന്നാൽ പൂർണ്ണമായും സിലബസിനെ എസ് സി ആർ ടി ടെക്സ്റ്റിലൂടെ കവർ ചെയ്യാൻ കഴിയില്ല. നമുക്ക് out of the S C R T text book നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ. അതിനെക്കുറിച്ചൊക്കെ പറയാം. ഇപ്പോൾ ടെൻത്ത് ലെവൽ എക്സാമിൽ എസ് സി ആർ ടി പറയുന്ന പോലെ ഡിഗ്രി ലെവൽ എക്സാം വരുമ്പോൾ N C R T text ബുക്കാണ് നമ്മൾ ഫണ്ടമെന്റലായി എടുക്കേണ്ടത്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഇപ്പോൾ നടന്ന company board, university assistant, L S G D secretary തുടങ്ങിയ പരീക്ഷകൾ അനലൈസ് ചെയ്ത് നമുക്ക് ഈ ഒരു ട്രെൻഡ് കാണാൻ സാധിക്കും. എൻ സി ആർ ടിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുകയും വേണം. അപ്പോൾ N C R tick out of N C R T നമ്മൾ പഠിക്കുകയും വേണം. അപ്പോൾ ആ ഒരു രീതി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പോൾ ചില ഉദ്യോഗാർത്ഥികളുണ്ട് രണ്ട് എക്സാമിന് ഒരേപോലെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, ടെൻത്ത് ലെവലും ഡിഗ്രി ലെവലും. സോ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ബട്ട് നമ്മൾ ഒരു ആസ്പിര ആസ് ആൻ ആസ്പിരൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം? വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം. നമ്മുടെ ടൈം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ടൈം. അപ്പോൾ ടൈം കൃത്യമായി യൂട്ടിലൈസ് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് രീതി പഠിക്കണം. ഒന്ന്, S C R T cover ചെയ്യണം. അതൊന്നാമത്തെ കാര്യം, ബേസിക് ആണ്. ഇപ്പോൾ ടെൻത്ത് ലെവൽ എക്സാം ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള എസ് സി ആർ ടി ചാപ്റ്റേഴ്സുകളെല്ലാം ചാപ്റ്റേഴ്സുകളെല്ലാം എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ സിലബസ് പ്രകാരം നമുക്ക് ആവശ്യമുള്ള chapters. For example tenth level എക്സാമിലേക്ക് വരുമ്പോൾ medieval Indian history, ancient Indian history തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനില്ല. അപ്പോൾ കൃത്യമായി നമുക്ക് ചാപ്റ്റേഴ്സിനെ കുറിച്ചും നമ്മുടെ സിലബസിനെ കുറിച്ച് ഒരു നോളജ് വേണം. ഇനി out of N C R S C R T നമ്മൾ പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കേരള ഗവേണൻസിൻ്റെ കാര്യങ്ങൾ, ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ തുടങ്ങിയ പോർഷൻസ്. പിന്നെ പൊളിറ്റിക്സ് വരുമ്പോഴത്തേക്ക് പൊളിറ്റിക്സ് എസ് സി ആർ ടിയിലൂടെയും പഠിക്കണം, out of S C R T പഠിക്കണം. അപ്പോൾ ഇതിനെപ്പറ്റി എല്ലാം കൃത്യമായ ഒരു ഫ്രെയിം വർക്ക് നിങ്ങൾക്ക് അറിയണം. അപ്പോൾ ഞങ്ങളുടെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് എ എസ് എമ്മിൻ്റെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ടെസ്റ്റ് സീരീസ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ കൃത്യമായ ഒരു ടൈം ടേബിളിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നമുക്ക് ഒരു സിലബസ് പ്രകാരം ആവശ്യമായിട്ടുള്ളത്, ഏതൊക്കെയാണ് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ബേസ് ചെയ്താണ് ഞങ്ങൾ ടെസ്റ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് എസ് സി ആർ ടി ടെക്സ്റ്റുകൾ കണ്ട എക്സാംസുകൾ കണ്ടക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, ഒരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ ഒരു പുതിയ ആളെന്നുള്ള നിലയിൽ നമുക്കറിയാൻ കഴിയില്ല ഏതാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻ, ഏതാണ് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ആ ചാപ്റ്ററിനെ ബേസ് ചെയ്തുള്ള എക്സാംസുകൾ തന്നെ ചെയ്യണം. മാക്സിമം നമ്മൾ ഒരു എക്സാം എഴുതി ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്ന ചാപ്റ്ററിലെ ഇന്ന പോയിന്റ്സുകളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഫാക്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് എങ്ങനെയൊക്കെ ചോദിക്കും തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഡേ ബൈ ഡേ നമ്മൾ പഠനത്തിൽ ഈ ഒരു revision tactics, updation tactics, question I mean question practice തുടങ്ങി കൊണ്ടുവരണം. പിന്നെ മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഒരു എക്സാം ട്രെൻഡ് അനുസരിച്ച് കഴിഞ്ഞാൽ നമ്മൾ യു പി എസ് സി മോഡലിലേക്കൊക്കെ പി എസ് സി ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്സുകളുണ്ട്. ഓപ്ഷൻ എലിമിനേഷൻ, എക്സ്ട്രീം വേർഡ്സുകൾ ഐഡന്റിഫൈ ചെയ്യുക തുടങ്ങിയ ടെക്നിക്സുകൾ. അപ്പോൾ ആ ടെക്നിക്സ് എല്ലാം നമ്മൾ പരീക്ഷയ്ക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. പരീക്ഷ ഹാളിൽ പോയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ നമ്മുടെ പ്രാക്ടീസിങ് സെഷനിൽ തന്നെ എന്ത് ചെയ്യണം? ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതിനുവേണ്ടി ആ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഇത്രയും ഫോക്കസ്ഡായിട്ട് ടെൻത്ത് ലെവൽ എക്സാമിനാണെങ്കിലും ഡിഗ്രി ലെവൽ എക്സാമിനാണെങ്കിലും ഈ ഒരു വളരെ ആ, മികച്ച രീതിയിൽ നമ്മുടെ എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ ടെസ്റ്റ് സീരീസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ നോക്കുമ്പോൾ നിങ്ങൾ full S C R T, അതും പുതിയ എസ് സി ആർ ടി കാര്യം. പുതിയ എസ് സി ആർ ടി എന്തുകൊണ്ട് ഫോക്കസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെക്രട്ടേറിയറ്റ് ഒയുടെ എക്സാം നിങ്ങൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ എസ് സി ആർ ടി chapters ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പുതിയ എസ് സി ആർ ടിയിലേക്ക് പി എസ് സി അപ്ഡേറ്റ് ചെയ്തെന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. അപ്പോൾ ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്ന ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉറപ്പായിട്ടും ഈ പുതിയ S C R T base ചെയ്തായിരിക്കും ചെയ്യുന്ന ചോദ്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി സെക്രട്ടറി അസിസ്റ്റന്റിലേക്ക് വരാം. സെക്രട്ടറി അസിസ്റ്റന്റിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് N C R T text ബുക്കാണ്. ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന degree level exam, university assistant, company board, L S C D ഒക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫാക്ട് മനസ്സിലാവും. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള N C R T chapters, important in the sense നമ്മുടെ സിലബസ് പ്രകാരം നമുക്ക് വേണ്ട എൻ സി ആർ ടി ചാപ്റ്റേഴ്സിനെ നമ്മൾ ചാപ്റ്റർ വൈസ് എക്സാംസ് ആയിട്ട് അനലൈസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ടെസ്റ്റുകൾ. അപ്പോൾ ആ ഒരു ഓരോ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് ആ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ്, ഏതൊക്കെയാണ് ചോദ്യങ്ങളായിട്ട് വരിക, എ- എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരും, ഒരു ഫാക്ടിനെ എങ്ങനെയൊക്കെ ചോദിക്കാം. മാത്രമല്ല, ഈ ഒരു എക്സാമിന് കൃത്യമായി നിങ്ങളൊരു ഡീറ്റെയിൽ ആൻസർ കീയും കൊടുക്കുന്നുണ്ട്. അതായത് ആ, ഏകദേശം ഒരു എഴുപത് എഴുപത് റേഞ്ചിൽ of exams N C R T മാത്രം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്പർ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, നമ്മുടെ ടെലഗ്രാം ചാനൽ ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ പിന്നെ വരുന്നത് ടോപ്പിക് വൈസ് എക്സാംസ് ആണ്. ഞാൻ പറഞ്ഞു, എൻ സി ആർ ടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ഡിഗ്രി ലെവലിൻ്റെ സിലബസ് അല്ലെങ്കിൽ ടെൻത്ത് ലെവലിൻ്റെ ആയാലും. അപ്പോൾ അതിനുവേണ്ടി ബാക്കിയുള്ള സെക്ഷൻസ് കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ എൻറ്റയർ ടോപ്പിക്സിനെ ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ് ആയിട്ട് തിരിക്കുന്നുണ്ട്. എന്നിട്ട് ടോപ്പിക് വൈസ് എക്സാംസുകൾ കണ്ടക്ട് ചെയ്യും. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ സി ആർ ടി നമ്മൾ കവർ ചെയ്യും, ഒപ്പം other than N C R T ഉള്ള ടോപ്പിക്സുകൾ നമ്മൾ കവർ ചെയ്യും. എന്നിട്ടായിരിക്കും നമ്മൾ മോഡൽ എക്സാംസിലേക്ക് വരിക. മോഡൽ എക്സാംസും കൂടെ ആകുമ്പോൾ നമ്മൾ എൻറ്റയർ സിനാരിയോ കംപ്ലീറ്റ് ചെയ്യും. അതേ എക്സാമിൻ്റെ അടുത്ത സമയത്തായിരിക്കും മോഡൽ എക്സാം വരുന്നത്. അത് ഇത്രയും ടോപ്പിക് വൈസ് എക്സാംസ് കണ്ടക്ട് ചെയ്തിട്ട് മോഡൽ എക്സാംസ്, അതായത് എൻ- നമ്മുടെ പ്രിലിംസിന് മുമ്പാകെ തന്നെ നമ്മൾ നൂറ് എക്സാംസുകൾ പ്രാക്ടീസ് ചെയ്തിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ മാക്സിമം നിങ്ങളുടെ റിവിഷൻസ് ഡേ ബൈ ഡേ നടത്താൻ ശ്രമിക്കാം. റിവിഷൻസിൻ്റെ ഏറ്റവും വലിയ ആ, ഉദാഹരണമാണ് ഞാൻ. Because revision എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എൻ്റെ ഡിഗ്രി ലെവൽ ഇപ്പോൾ എൽ ഡി സി മുതൽ കെ എസ് വരെയുള്ള എക്സാംസുകൾ ഞാൻ പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ യൂസ് ചെയ്തൊരു ടാക്ടിക്സ് ഇതാണ്. കാര്യം ഞാൻ ഡേ ടൈമിൽ പഠിക്കുന്ന കാര്യം നൈറ്റ് ടൈമിൽ എന്ത് ചെയ്യും? പ്രാക്ടീസ് ചെയ്യും. എന്നിട്ട് ഈ പ്രാക്ടീസ് ചെയ്യുന്ന സെക്ഷൻസ്, ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കാണും, പല സോഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കാണും. ആ ടൈമിലൊന്നും ഇത്ര പോപ്പുലർ അല്ല ടെസ്റ്റ് സീരീസുകളൊന്നും. അപ്പോൾ ഇത്തരത്തിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീക്ക് ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് തെറ്റിപ്പോയ ഡൗട്ടുള്ള പോർഷൻസ് എഴുതി വെക്കും. എന്നിട്ട് ഈ പോർഷൻ ആയിരിക്കും ഞാൻ പിറ്റേ ദിവസം പഠിക്കുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നമ്മുടെ ഒരു വീക്ക് പോയിന്റ്സുകൾ ഐഡൻറ്റിഫൈ ചെയ്യും, അത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഒരു സിനാരിയോ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ കറക്ഷൻസ് വരുത്തിക്കൊണ്ട് തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകുക. നമ്മൾ അങ്ങനെ മുന്നോട്ട് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. So once again all the best. എല്ലാവരും മികച്ച രീതിയിൽ പഠിക്കുക, പഠനത്തോടൊപ്പം തന്നെ ഡെയിലി അപ്ഡേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുക. നമ്മളെ പി എസ് സിയിലുണ്ടാകുന്ന അഡ്വാൻസ്മെൻറ്റുകൾ തിരിച്ചറിയുക, അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻ പാറ്റേൺ, ക്വസ്റ്റ്യൻ സോഴ്സസ് എന്നിവയെല്ലാം തിരിച്ചറിയാം. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ടെസ്റ്റ് സീരീസുകളുണ്ട്, ഡിഗ്രി ലെവലിലും ടെൻത്ത് ലെവലിലും എല്ലാം ടെസ്റ്റ് സീരീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം പ്രാക്ടീസ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ റിവിഷൻ സ്പീഡപ്പ്. ഏത് കോഴ്സും ക്ലാസ്സും ഫോളോ ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു റിവിഷൻ എന്നുള്ള രീതിയിൽ എക്സാംസുകൾ കാണുക. ഒന്നുകൂടെ വായിക്കുന്നതല്ല റിവിഷൻ, ഒരു വട്ടം കൂടെ വായിക്കുന്നതല്ല റിവിഷൻ, മറിച്ച് ഒരു വട്ടം കൂടി നമ്മളത് ഓർത്തെടുക്കുന്നതാണ് ആക്ച്വൽ റിവിഷൻ എന്നുള്ളത്. സോ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എക്സാംസുകൾ അനലൈസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, previous year questions papers workout ചെയ്യുക, അത് ഫോളോ അപ്പ് ചെയ്യുക. So once again all the best. എല്ലാവരും മികച്ച രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിക് കോർഡിനേറ്റേഴ്സുമായിട്ട് ഡൗട്ട് ക്ലിയറൻസ് നടത്താൻ പറ്റും. നിങ്ങൾക്ക് ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാം. ടെലഗ്രാം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ് ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ എന്ന് പറയുന്നത്. സോ ജോയിൻ ചെയ്യാം. All the best. Thank you. Thank you all.